ഹലോ ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഈ ബീച്ച് നിങ്ങൾക്കൊക്കെ പരിചിതമായിരിക്കും. ഇത് വടകര സാൻഡ് ബാഗ്സ് ബീച്ചാണ്. അവിടെ നിൽക്കുന്ന യൂണിഫോം ധാരികൾ, അതായത് T D R F, taluk disaster rescue force, അങ്ങനെ ടി ഡി ആർ എഫിൻ്റെ ഞങ്ങൾ പത്തൊമ്പത് വളണ്ടിയേഴ്സ് ഓണനാളിൽ സാൻഡ് ബാഗ്സിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. വടകര കോസ്റ്റൽ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളവിടെ ഡ്യൂട്ടി എടുക്കാൻ പോയത്. അഞ്ച് ലേഡീസ് വളണ്ടിയേഴ്സും പതിനാല് ജെൻസ് വളണ്ടിയേഴ്സും. പയ്യോളി ക്യാപ്റ്റൻ ഹർഷാദ് സാറിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ അവിടെ മൂന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ഡ്യൂട്ടി എടുത്തത്. ഓണം എല്ലാ ഏത് ആഘോഷ ദിവസങ്ങളിലും അതല്ലാതെയുള്ള ദിവസങ്ങളിലും സാൻഡ് ബാഗ്സിൽ എപ്പോഴും നല്ല തിരക്കാണ്. ഓണം, വിഷു, പെരുന്നാൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ കുറച്ച് തിരക്ക് കൂടുതലാണ്. അപ്പോൾ അവിടെ ഒരു ഹെൽപ്പ് വേണം. എപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ബീച്ചാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വടകരയുടെ ഒരു കടലിൻ്റെ ഒക്കെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് അവിടെ എപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളവിടെ ഡ്യൂട്ടിക്ക് പോയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. Vadakara coastal C I Abdul Salam സാറും അതുപോലെ life guard Prajith sir, Vadakara C I, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ സ്ഥലത്തുണ്ടായിരുന്നു. Coastal C I Abdul Salam സാറാണ് ഞങ്ങളെ വിളിക്കുകയും ഇങ്ങനൊരു സേവനം ആവശ്യപ്പെടുകയൊക്കെ ചെയ്തത്. വളരെ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ടി ഡി ആർ എഫ് എന്ന ഞങ്ങളുടെ taluk disaster rescue force Umar Ali Shihab സാറിൻ്റെയും മഠത്തിൽ അസീസ് സാറിൻ്റെയും നേതൃത്വത്തിൽ എഴുന്നൂറോളം വളണ്ടിയേഴ്സ് അണിനിരക്കുന്ന ഞങ്ങളുടെ ഈ ഒരു ഫോഴ്സിന് വളരെ നല്ല രീതിയിലുള്ളൊരു സ്വീകാര്യതയാണ് ഇന്നലെ വടകരയിൽ നിന്ന് ലഭിച്ചത്. അത് വലിയൊരു അഭിമാനമായിട്ട് തന്നെ തോന്നുന്നു.
നല്ല അപ്പോൾ ഇവർ പെട്ടെന്ന് വന്നിട്ട് എന്തൊക്കെയോ ചെയ്ത് പോയി. ഇവർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. പെട്ടെന്ന് കടലിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നില്ലെങ്കിൽ അവരെന്താ കടലിലേക്ക് അങ്ങനെ പോയി പോയി അങ്ങനെ തിരയുന്നതിനനുസരിച്ച് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ ഇവിടെ കൂടുതലായിട്ട് വരും. ഞാൻ മത്സ്യം പിടിക്കുന്ന സമയത്തുള്ള അപകടം എന്താ എനിക്കറിയാലോ. കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മരണപ്പെട്ട മിനി ഗോവയിൽ മിനി ഗോവയിൽ നമുക്ക് ആളില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പാടുന്നു മറ്റേ ഒരു പോലീസുകാരൻ അവിടെ നമുക്ക് അവിടെ നമുക്ക് ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കിനി അടുത്ത പ്രാവശ്യങ്ങളിൽ കൃത്യമായിട്ട് മിനി ഗോവ, പിന്നെ കോടിക്കൽ, പിന്നെ അതായത് കല്ലകത്ത് ബീച്ച്, കല്ലകത്ത് ബീച്ചിൽ ഇതുപോലെ തന്നെ അന്ന് എല്ലാവരും കയറി കയറി അങ്ങെത്തി പോകും.
ഉണ്ട് ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്.
അവിടെ പിന്നെ കടലങ്ങനെ എടുത്തു കൊണ്ടാകാത്തൊരു പ്രതിഭാസം ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെ അപകടങ്ങൾ കുറച്ച് കുറവാണ്. എങ്കിലും നമുക്കിനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എത്തി നിങ്ങളെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു പിന്നെ കോസ്റ്റൽ പോലീസിന്റെ വകയിൽ. എന്നും നമ്മൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക് വിളിക്കാം. നമ്മളെ നമ്പറിൽ അവിടെ ഉണ്ടല്ല. പിന്നെ വേണമെങ്കിൽ ഞാൻ ഇപ്പം തരാം. പിന്നെ എൻ്റെ നമ്പർ വേണമെങ്കിൽ ഇതിൽ എടുത്ത് വെക്കാം.
തന്നെയാണ്
ഓ ഓ
അവിടെ നാട്ടിലായിരിക്കും ഇല്ലെങ്കിലും അറിഞ്ഞറിഞ്ഞ് നല്ലൊരു
ആളെത്തും.
ഒരുപാട് ആൾക്കാർ, ഒരുപാട്.
പക്ഷെ അവിടെ ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണ്.
ഡേഞ്ചർ സ്ഥലമാണ് ആ പുഴയാണ് അവിടുത്തെ.
ആ, അറിയാം. ചെറിയ സൈസ് കുഴി അപ്പാടി കറക്കി എടുക്കണം.
ഇനി ഗോവ എന്ന് പറയുന്നത് അതുകൊണ്ട് ഗോവ ടച്ചാണ് അവിടെ മൊത്തത്തിൽ. അങ്ങനെ
വേദന ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു രംഗം ഉണ്ടായത് ഒരു നായി വന്ന് കുരച്ചതാണ്. ആ നായി കുരക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കോർഡിനേറ്റർ അദ്ദേഹം എന്ത് ചെയ്ത് അവിടെ നിന്ന് മാന്തി നോക്കിയതാണ്. അപ്പോൾ സ്ത്രീന്റെ ബോഡിയാണ് അവിടെ കിടക്കുന്നത്. പിന്നെ അതുപോലെ ഏഹ് ആ പിന്നെ അതുപോലെ ഞങ്ങളെല്ലാവരും അവിടെ പോയത് പാലം, നെഹ്റു പാലം മിലിറ്ററിക്കാരപ്പുറം ഞങ്ങൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു.
ഓരോ
അത് ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ
എത്ര ആൾക്കാർ ഉണ്ടായിരുന്നു?
ഞങ്ങൾ പിന്നെ ഓരോ ബാച്ച് ബാച്ചായിട്ട്, ഞാൻ മൂന്ന് ദിവസമായിട്ട് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് ഒരു പത്ത് എഴുന്നൂറ്റി
എഴുന്നൂറ് ജില്ല എഴുന്നൂറ് ജില്ലാരും പങ്കെടുക്കും.
കോഴിക്കോട് ജില്ല. അപ്പോൾ അത് ഓരോ സ്ഥലങ്ങളിൽ നിന്നിട്ടാണ് ഞങ്ങൾ അതുപോലെ എക്സിക്യൂട്ടീവ് കോർഡിനേറ്ററും ജില്ലാ കോർഡിനേറ്ററും ഉണ്ട്. ചീഫ് കോർഡിനേറ്റർ പിന്നെ ഞങ്ങളെ ശ്യാം സാറാണ്. ജില്ലാ കോർഡിനേറ്റർ മടത്തിൽ അബ്ദുൽ അസീസാണ്. ഞങ്ങൾ വളണ്ടിയേഴ്സ് പിന്നെ കോർഡിനേറ്റർ മിർസാദാണ്. ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ കോർഡിനേറ്റർ ഉണ്ട്. ഇവിടെ അഫ്സലുണ്ട്, പയ്യോളി പിന്നെ അഫ്സൽ, അതുപോലെ മുക്കത്തുണ്ട്, മാവൂരുണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും യു കൊടുവള്ളിയുണ്ട്. യൂണിറ്റ് ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരു കോർഡിനേറ്ററെ ഞങ്ങൾ നിയമിക്കുന്നുണ്ട്. അവർക്ക് കളക്ടർ, തഹസിൽദാർ, അങ്ങനെയുള്ള ഇപ്പം ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കം ഇത് നോക്കി പിന്നെ അവരടക്കമുള്ള ഉൾക്കൊള്ളുന്ന ഒരു ഇതാണ്
കളക്ടർ കീഴിലല്ലേ?
അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് രണ്ട് പോലീസുകാർ
പോലീസാണിത്.
ആ ആ ആ ഇതിലുണ്ടാവും അല്ലേ?
നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവും. ഉണ്ട് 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 ഉണ്ട്. എല്ലാ സ്റ്റേഷനിലും എവിടെ വെച്ചാൽ നടത്തുന്നത് വെച്ചാൽ ആ സ്റ്റേഷനിൽ നിന്ന് രണ്ട് പോലീസുകാർ
ഇതിപ്പോ എന്തൊരു സേവന പ്രവർത്തനമാണ് പൊതുവെ നിങ്ങൾ ചെയ്തു വരുന്നത്? എന്തൊക്കെയാണ്?
ഞങ്ങൾ ഇതുപോലെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ജനങ്ങൾക്കുണ്ടാകുന്ന ആ സമയത്ത് എന്താണോ അപകടം ഉണ്ടാകുന്നത്, ആ സമയത്ത് ഇപ്പോൾ ഒരു അപകടം,
ഞങ്ങള് ആനിമൽ റെസ്ക്യൂ. അല്ല, ഞാനിപ്പോ സി എന്റെ
ആ
പിന്നെ വാഹന അപകടം ഉണ്ടായി, അവിടെ ഓടി ഓടിയെത്താണ്. ഒരു മരം ഒരു വീട് വീഴുന്നു, അവിടെ ഓടിയെത്താണ്.
ഇതിൽ പേരുണ്ടല്ലേ?
എല്ലാവരും എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്.
പാമ്പിനെ പിടുത്തം ഇങ്ങനെ ആ അത് അതിൻ്റെതായ ആളുകൾ തന്നെ ഇതിനെ
അപ്പൊ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണല്ലേ?
പിന്നെ പഴയ പ- പഴകിയ ബോഡി എട്ട് ദിവസം ഒമ്പത് ദിവസം എടുത്ത ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
പഴകിയ ബോഡി നാലായിരത്തി ചില്ല ബോഡി എടുത്ത ഒരാളാണ് നമ്മളെ ജില്ലാ കോർഡിനേറ്റർ മറ്റേ.
നാലായിരത്തില്ല
മടത്തിൽ അബ്ദുള്ള.
അപ്പൊ അത്രയുള്ള ഒരു ഒരു പോയിട്ടാണ് ഇതിലൊരു ഓടി
ഒന്നിനൊരു മടിയില്ലാത്ത തരത്തിലല്ലേ?
ആ അതെ,
മടിയില്ലാതാണ് ഞങ്ങള.
ആ, അപ്പൊ എല്ലാരും ആ ഒരു തരത്തിലാണല്ലേ?
അതിന് പറ്റുന്ന ഏത് സമയത്തും അവരെ ജോലി വരെ ഒക്കെ സാധാരണക്കാരാണ് ഇതിലുള്ളത്.
എല്ലാ ജോലിയും ചെയ്യുന്ന ആൾക്കാർ തന്നെയല്ലേ?
എല്ലാവരും
എല്ലാവരും ജോലി ചെയ്യുന്നതാണ്. അവരെന്നാണ് ഇതിന്റെ ചെലവ് കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അല്ലാതെ പുറമെ നിന്നും ഒരു പിരിവോ ഒന്നും ഇതിലില്ല. എന്താണ് ചെലവ് വരുന്നത് അത് അവരാൽ വന്നു കഴിഞ്ഞാൽ അത് സാമ്പത്തികമായിട്ട് ആരോടും ഞങ്ങൾ ഒന്നും വാങ്ങുന്നില്ല, ഞങ്ങൾ ആരോടും പിരിവ് എടുക്കുന്നില്ല.
സ്വന്തം
ഞങ്ങൾ തന്നെയാണ് അത് എല്ലാ കാര്യങ്ങളും സേവനം ചെയ്യുന്നത്.
എല്ലാവരും സേവനം തന്നെ ടോട്ടലി.
പിന്നെ സ്കൂളുകൾ സ്കൂളുകൾ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മുക്കം പോലീസ് സ്റ്റേഷൻ ക്ലീൻ ചെയ്തു.
കാരണം ഞങ്ങൾക്ക്
ആ
അതിന്റെ തലേ ദിവസം സ്കൂള് ആ
അതെ, അതുപോലെ
Medical college.
Pantheerankavu school, Medical medical കോളേജുകൾ, പിന്നെ അനിമൽ റെസ്ക്യൂ ചെയ്തു.
അതെയാ, എല്ലാം ചെയ്തല്ലേ? ആ ആ മറ്റേ ഷാഫി ഷാഫി
ആ,
ആ, നമ്മളെ കോസ്റ്റൽ പോലീസായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്താണ്, ഇതില് രാഷ്ട്രീയമില്ല, ഇതിൽ പാടുമില്ല.
ഇതിന് ആ ആ അതെ.
ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾ ഇരുപത്തിനാല് പേരുള്ള ഉൾക്കൊള്ളുന്ന ഒരു എക്സിക്യൂട്ടീവ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇത്രയും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് അത് ആർമി ഗ്രൂപ്പിൽ ഒഫീഷ്യൽ ഗ്രൂപ്പുണ്ട്. അങ്ങനെ രണ്ട് ഗ്രൂപ്പിലേക്കാണ് ഞങ്ങൾ ഇത് ഫോർവേഡ് ചെയ്യുന്നത്. ഇത് എക്സിക്യൂട്ടീവ് ഗ്രൂപ്പ് തീരുമാനം എടുത്തതിൻ്റെ ശേഷം അങ്ങനെ ഞങ്ങൾ അതിൻ്റെതായ രീതിയിൽ ഒരു മിലിറ്ററി സേന എങ്ങനെ പോലീസ് എങ്ങനെയാണോ ആ സിസ്റ്റത്തിലാണ് ഞങ്ങൾ പോണത്. അപ്പൊ അതിൽ ഞങ്ങളില്ല വേറെ എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ സഹായങ്ങളും ഞങ്ങൾ അത്
ഇതൊരു വലിയ സന്തോഷം.
അത്.
ഇങ്ങനെ എന്താ പറയുന്നത്, പോലീസ് അങ്ങോട്ടും പറയാനുള്ളത്. കാരണം ഞങ്ങള് നമ്മളിങ്ങനെയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ് നമുക്കൊരു മുന്നോട്ടുള്ള ഒരു അവസരം. പിന്നെ ഒരു അപകടം വരുമ്പോൾ നമ്മളെ വിളിക്കണമെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കൂട്ടായ ഒരു ബീച്ചിൽ തന്നെ എനിക്ക് വരാൻ പറ്റിയത് സാറ് നമ്മളെ വലിയ ഈ ഒരു സപ്പോർട്ടാണ്. നമ്മൾ കോഴിക്കോടേക്ക് വിളിക്കുകയും കോഴിക്കോട് നമ്മളെ വളണ്ടിയേഴ്സ് ഇന്ന് ഓണ ദിവസമായിട്ട് പോലും ലേഡീസ് വളണ്ടിയേഴ്സ്, ജെൻസ് വളണ്ടിയേഴ്സ് എല്ലാവരും ഇന്നത്തെ ട്രാഫിക് ബ്ലോക്ക്. അപ്പോൾ നമ്മളെ ഈ ഒരു പിന്നെ ടി ഡി ആർ എഫ് എന്ന് പറഞ്ഞ ഒരു സംഘടനയോടുള്ള ആത്മാർത്ഥത തന്നെയാണ്. നമ്മുടെ ഇതിന്റെ ആ ഒരു ലീഡേഴ്സിന്റെ കോളത്തിൽ നമ്മളതാണ് പിന്തുടർന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സാറിനോടും കോസ്റ്റൽ പോലീസിനോടും നമ്മൾ thanks പറയാം.
കൂടുതൽ അറിയാൻ കഴിഞ്ഞു നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇത് ഞങ്ങൾ കോസ്റ്റൽ പോലീസിന് ഒരു ആഗ്രഹമുള്ള സംഗതിയാണ്. ഇങ്ങനെയുള്ളൊരു വളണ്ടിയർ ഞങ്ങൾ മനസ്സിൽ കാണുന്നു. നമ്മളിവിടെ ബീച്ച് വളണ്ടിയർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ പിന്നെ അതിങ്ങനെ നാമ നാമ മാത്രമേ ഉള്ളൂ. പക്ഷെ ശരിക്കും അങ്ങനെ എത്താൻ കഴിയുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വളരെ സന്നദ്ധരായിട്ട്.
ബീച്ചിൽ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാരുടെ കൂടെ ടി ഡി ആർ എഫിൻ്റെ വളണ്ടിയേഴ്സും അവിടെ ബ്ലോക്കൊക്കെ ഒഴിവാക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നല്ല രീതിയിൽ ബ്ലോക്ക് തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം ഞങ്ങൾ ഏഴ് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ എട്ട് എട്ടേകാല് വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെയുള്ള ബ്ലോക്കുകളൊക്കെ കുറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചത്. അതുപോലെ കോഴിക്കോട് നിന്നാണ് ഏഴ് വളണ്ടിയേഴ്സ് വന്നത്. അവർ ആ ബ്ലോക്കിലൊക്കെ പെട്ട് കുറച്ച് ലേറ്റായി. എന്നാലും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനും അവിടെയുള്ള പോലീസുകാരുടെ കോസ്റ്റൽ സി ഐ അതുപോലെ ലൈഫ് ഗാർഡിൻ്റെ ഒക്കെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും സാധിച്ചു. ഒരുപാട് സന്തോഷം.